ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. മംഗളരൂപിയാണ് മൈഥിലി. മൂന്ന് ലോകങ്ങളിലും ദോഷം ലേശമില്ലാത്ത ഒരു വ്യക്തി സീത മാത്രമേയുള്ളൂ. ഇത് എനിക്ക് തികച്ചും അറിയുകയും ചെയ്യാം. എന്നാൽ രാവണന്റെ അന്തഃപുരത്തിൽ അനേകം നാൾ വസിച്ചവളായ വൈദേഹിയെ പരീക്ഷിക്കാതെ സ്വീകരിച്ചാൽ സജ്ജനങ്ങൾ കഷ്ടം, മൂഢനായ ദശരഥനന്ദനൻ, അതികാമമിയന്ന രാമൻ എന്നിങ്ങനെ പറയും. നിർമ്മല ഭക്തി എന്നിലുള്ളവർ, എൻ്റെ ഹൃദയഗതിക്കനുസരിച്ച് നടക്കുന്നവൾ, ഏതൊന്നിനെ സമീപിച്ചുവോ അവിടം മുഴുവൻ പരിശുദ്ധയാക്കുന്നവൾ, ഈ ജനകരാജകുമാരിയെ മുപ്പാരിൻ്റെയും വിശ്വാസത്തിന് വേണ്ടി മാത്രമാണ് മഹാലോക മധ്യത്തിൽ വെച്ച് ഞാനിങ്ങനെ ചെയ്തത്. സത്യത്തെ ഉപാസിക്കുന്ന ഞാൻ ചെന്തിയിൽ ചാടുന്ന പ്രിയതമയെ തടുക്കാത്തത് അതുകൊണ്ടാണ്. രാവണനല്ല ആരു തന്നെ ആയാലും സമുദ്രം തീരത്തെ എന്ന പോലെ ഈ ആയലോചനയെ അതിക്രമിക്കുകയില്ല. സ്വന്തം തേജസ്സുകൊണ്ട് എന്തിൽ നിന്നും രക്ഷ നേടുവാൻ സീതയ്ക്ക് സാധിക്കും? മഹാദുഷ്ടനായ രാവണന് മനസ്സുകൊണ്ട് പോലും എൻ്റെ ധർമ്മപത്നിയെ അഗ്നിജ്വാലകളെ എന്ന പോലെ തീണ്ടുവാൻ സാധിക്കുന്നതല്ല. രാവണന്റെ അന്തഃപുരത്തിലെ ഐശ്വര്യങ്ങളെയൊന്നും സതീരത്നമായ ദേവി ഒന്ന് കടാക്ഷിക്കുക പോലുമില്ല. സൂര്യനിൽ നിന്ന് പ്രഭ വിട്ടു നിൽക്കാത്തതുപോലെ എന്നിൽ നിന്നു സീതയെ മാറ്റുവാൻ ഒരു ശക്തിക്കും ഒരിക്കലും സാധ്യവുമല്ല. ത്രിഭുവനങ്ങളിലും വെച്ച് സംശുദ്ധയായ ദേവി ജനകാത്മജയെ എനിക്ക് ഉപേക്ഷിക്കുവാൻ സാധിക്കുന്നതുമല്ല. ധീരനായ ഒരുവന് കീർത്തിയെ വിടുവാൻ കഴിയുമോ? ഇതിൽ നിന്നെല്ലാം ഉപരിയായി ജഗത്തെല്ലാം ബഹുമാനിക്കുന്നവരും നിർമ്മല സ്നേഹമുള്ളവരുമായ നിങ്ങൾ പറയുന്നതെന്തോ അത് കേൾക്കേണ്ട കടമ എനിക്കുണ്ടല്ലോ. തിരുവുള്ളത്തിൽ വിചാരിച്ച കാര്യങ്ങൾ ഇത്തരത്തിൽ വ്യക്തമാക്കിയപ്പോൾ ദേവന്റെ നിസ്തുല്യ സച്ചരിതത്തെ അമേയ പ്രഭാവമുള്ള ദേവന്മാർ സ്തുതിച്ചു തുടങ്ങി. അനശ്വര യശസ്വിയായ ശ്രീരാമചന്ദ്രൻ പ്രിയതമയായ സാക്ഷാൽ മഹാലക്ഷ്മി സീതയെ സ്വീകരിച്ചു. സുഖാർഹനായ നിന്തിരുവടി മനസ്സുഖത്തോടെ ലോകങ്ങളുടെ മുന്നിൽ സ്വതേജസ് വ്യക്തമാക്കി നിന്നു. ശ്രീരാമദേവന്റെ ശ്രേഷ്ഠങ്ങളായ വാക്കുകൾ ത്രിലോകവന്ദ്യനായ ജഗദീശ്വരൻ മഹാദേവൻ കേട്ട് നല്ല വാക്കുകൾ ഇങ്ങനെ പറഞ്ഞു. പുഷ്കരാക്ഷ, മഹാബാഹോ, പരന്തപ, വിശാലവക്ഷസുള്ള സത്യപരാക്രമി, ആയുധം എടുത്തവരിൽ അദ്വിതീയനായ ഭവാൻ ഈ കർമ്മങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞുവല്ലോ. ലോകത്തിന് മുഴുവൻ രാവണഭയമാകുന്ന അന്ധകാരം ഉണ്ടായിരുന്നത് ഭാഗ്യസൂര്യനായ അങ്ങയുടെ ഉദയം കൊണ്ട് നശിച്ചു കഴിഞ്ഞു. അധർമ്മവൃക്ഷത്തെ പറിച്ചെടുത്ത് തൽസ്ഥാനത്ത് ധർമ്മദ്രുമം നട്ടു.
ദുഃഖാബ്ധിയിൽ പതിച്ച ഭരതൻ, യശസ്വിനിയായ കൗസല്യ, കൈകേയി, ലക്ഷ്മണമാതാവായ സുമിത്ര ഇവരെ കണ്ട് അയോധ്യ മഹാരാജ്യ ചക്രവർത്തിയായി സുഹൃത്തുക്കൾക്കും പ്രജകൾക്കും സന്തുഷ്ടി നൽകുക. അമേയ ബലവാനെ ഇക്ഷ്വാകു വംശത്തിനെ സുദൃഢമാക്കി നിർത്തുക. അശ്വമേധം തുടങ്ങിയ ഉത്തമ യജ്ഞങ്ങൾ യഥാവിധി കഴിച്ച് യഥേഷ്ടം ബ്രാഹ്മണ ശ്രേഷ്ഠന്മാർക്ക് ധനമേകി ആർക്കും ഇന്നുവരെ സാധിച്ചിട്ടില്ലാത്ത യശസ് ആർജിച്ച് അവിടുന്ന് ത്രിദിവിധത്തിലേക്ക് പോയാലും ഈ വിമാനത്തിൽ ഭവാന്റെ പിതാവ് ദശരഥ നൃപേന്ദ്രൻ മർത്യലോകത്തിൽ വെച്ച് കീർത്തിയേറിയ ഗുരു ഇരിക്കുന്നു. സകല സ്ത്രീകളും ഒത്ത പുത്രനായ അങ്ങയാൽ പിതാവ് എന്നും സ്വർഗലോകവാസിയാണ്. അനുജൻ ലക്ഷ്മണനോടുകൂടി പിതാവിനെ നമസ്കരിക്കൂ. മഹാദേവ മൊഴി കേട്ട കാകുത്സൻ ലക്ഷ്മണനോടുകൂടി വിമാന സമീപത്തിൽ ചെന്ന് സസുഖം ഇരിക്കുന്ന താതനെ അഞ്ജലി കൂപ്പി വണങ്ങി. വെൺപട്ടുടുത്ത് ആത്മശോഭ കൊണ്ട് നാല് ദിക്കും പ്രശോഭിച്ചുകൊണ്ടിരിക്കുന്ന അച്ഛനെ അനുജനോടൊന്നിച്ചു വന്ന മഹാപ്രഭു തൃക്കൺ പാർത്തു. ആനന്ദാശ്രുക്കൾ അണിഞ്ഞ് വിമാന സംസ്ഥിതനായിരിക്കുന്ന മഹാരാജ ദശരഥൻ പ്രാണാധിക പ്രിയനായ പുത്രനെ മടിയിലിരുത്തി ദീർഘബാഹുക്കളാൽ കെട്ടിപ്പിടിച്ച് ഇപ്രകാരം തുടർന്നു. രാമ, ഈ സ്വർഗം എനിക്ക് എത്രയോ നിസ്സാരം. ദേവർഷിമാരുടെ ബഹുമാനത്തെയും ഞാൻ കണക്കാക്കുന്നില്ല. നീ പിരിഞ്ഞിരിക്കുന്ന എനിക്ക് ഇതൊന്നും സുഖം ഏകുന്നത് അല്ല. നിന്നെ നാട്ടിൽ നിന്ന് പറഞ്ഞയക്കുവാൻ കൈകേയി പറഞ്ഞത് മുഴുവൻ എൻ്റെ ഹൃദയത്തിൽ മായാതെ കിടക്കുന്നുണ്ട്. കുമാര, അനുജനോടൊന്നിച്ച് നിന്നെ ഇന്നു ക്ഷേമത്തോടു കൂടി കാണുവാനും ആലിംഗനം ചെയ്യുവാനും സാധിച്ചതിൽ എല്ലാവിധത്തിലുമുള്ള ദുഃഖവും മഞ്ഞ് ഭാസ്കരനെ എന്ന പോലെ എന്നിൽ നിന്നും വിട്ടുപിരിഞ്ഞിരിക്കുന്നു. ധർമാത്മാവായ കഹലോൻ എന്ന ബ്രാഹ്മണനെ അഷ്ടാവക്രമാമുനി കരകയറ്റിയ പോലെ മഹാനും ഉത്തമോത്തമനുമായ നീ എന്നെ ഉയർത്തിക്കഴിഞ്ഞു. ഹേ പുരുഷോത്തമ, ദേവേന്ദ്രൻ എന്നോട് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. രാവണ നിഗ്രഹത്തിനു വേണ്ടിയാണ് ഇങ്ങനെയെല്ലാം ചെയ്തതെന്ന് മനസ്സിലായി. പരന്തപനായ മകനെ, അരണ്യത്തിൽ നിന്ന് മടങ്ങിയെത്തിയ നിന്നെ സസന്തോഷം കാണുവാൻ സാധിക്കുന്ന കൗസല്യ ഭാഗ്യവതിയും കൃതാർത്ഥയുമാണ്. അയോധ്യ രാജ്യത്തിലെ പൗരന്മാർ കൃതകൃത്യരാണ്. നഗരത്തിലെത്തുന്ന നിന്നെ വീണ്ടും അവർക്ക് കാണുവാൻ സാധിക്കുമല്ലോ. ശക്തനും ഭക്തനും നർമ്മചാരിയും വിശുദ്ധിമാനുമായ ഭരതനെ ചെന്നു കണ്ട് അവനോട് കൂടി ചേർന്ന് അയോധ്യ നഗരിയിൽ സ്വർണ്ണ സിംഹാസനത്തിലിരുന്ന് അഭിഷേകം കഴിക്കുന്നത് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മഹാബുദ്ധിമാനായ സൗമിത്രിയോടും സതീരത്നമായ സീതയോടും കൂടി നീ 14 വർഷങ്ങൾ കാട്ടിൽ വസിച്ച് സത്യസാഗരത്തെ കടന്നുവല്ലോ. നിന്റെ വനവാസം അവസാനിച്ചു. സത്യം നീ പൂർണ്ണമായി നിറവേറ്റി. മഹായുദ്ധത്തിൽ രാവണനെ നിഗ്രഹിച്ച് അമരന്മാർക്ക് ആനന്ദമേകിയ കർമ്മം എത്രമാത്രം ശ്ലാഘിച്ചാലും അധികമാകുന്നതല്ല. അനശ്വര കീർത്തി കൈവരിച്ച നീ സഹോദരന്മാരോടുകൂടി അയോധ്യയിൽ നീണാൾ വസിക്കുക. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.